രുദ്ര ആൻഡ് കാലഭൈരവ. രുദ്ര എന്ന് വെച്ചാൽ ഏകാദശ രുദ്രർ, അത് കാലഭൈരവയുടെ ഹയർ എനർജിയാണ്. രുദ്രൻ എന്ന് പറഞ്ഞാൽ ശിവന്റെ അത് 11, അവർ കൺട്രോളാണ് അഷ്ടഭൈരവർ. അഷ്ടഭൈരവന്റെ 8 × 8 64 അത് ഇരിക്കുന്നത്. അതിന്റെ ഗ്രഹങ്ങളിലാണ് ഈ ശല്യപ്പെടുത്തുന്ന ഗ്രഹങ്ങളൊക്കെ ഇവിടെയാണ് അതിൽ ഇരിക്കുന്നത്. അതിന്റെ ഇത് അതുപോലെ ഈ ഭൈരവ എന്തെന്ന് ഭൈരവ ബിയോണ്ട് സൗണ്ട്, എന്തെന്ന് Beyond sound, sound ഇങ്ങനെ പോകുന്നു, ട്രാവൽ ചെയ്യുന്നു, അതിന്റെ മുമ്പ് ഓടുന്നു.
Beyond sound.
അപ്പോൾ ഇതാണ് ഭൈരവ, ഇത് ബിയോണ്ട് സൗണ്ട്. അത് സൗണ്ട് ഇങ്ങനെ സൗണ്ട് വേവ്സ് പോകുന്നു അതിന്റെ മുമ്പ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ infinite energy, infinite energy. അപ്പോൾ ഇത് ഇൻഫിനിറ്റ് ഹിന്ദു മതത്തിൽ വന്ന് ആക്ച്വലി നിങ്ങൾക്ക് വന്ന് അരൂപ എനർജിയാണ് നമ്മൾ ഫസ്റ്റ് കൈൻഡ് വർഷിപ്പ്. ഇതാണ് നിങ്ങൾ 6 ദർശനം, 6 ദർശനം എന്ന് പറയുന്നത് അത് അരൂപമാണ്. പിന്നെ പുരാണങ്ങളും റിലീജിയൻ എന്ന് പറയുമ്പോൾ രൂപം വരുന്നു. അപ്പോൾ എന്ത് രൂപം വഴിപ്പെട്ടാലും ഭൈരവ ഇങ്ങനെ രൂപത്തിൽ വഴിപ്പെട്ടാൽ ഒടുവിൽ വന്ന് അങ്ങേര് energy present everywhere, negative energy വീടി. രണ്ടാമത് നിങ്ങൾക്ക് 64 ഭൈരവർ ഒവ്വൊരു പർപ്പസ്, ഒവ്വൊരു പർപ്പസിൽ സംഹാര ഭൈരവർ, കോർട്ട് കേസ് ജയിക്കാനും എതിരികളെ അഴിക്കാനും സംഹാര ഭൈരവർ. ഓം ബ്രാങ് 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 സംഹാര ഭൈരവായ ഹൂം പട്ട് സ്വാഹ, എതിരികളെ അഴിക്കാൻ നെഗറ്റീവ് അഴിക്കുക. സംഹാര ഭൈരവർ വെച്ചാൽ ശൂലായുധം വെച്ച് ഫൈറ്റിംഗ് പോസ്റ്റിലിരിക്കുന്ന സംഹാര ഭൈരവർ. ഈ സംഹാര ഭൈരവർ എവിടെ ഇരിക്കുന്നത്? ചിദംബരത്തിലിരിക്കുകയാണ്. ചിദംബരത്തിൽ സംഹാര ഭൈരവ മൂർത്തിയുണ്ട്. അപ്പോൾ ഒവ്വൊരു പർപ്പസിനും നിങ്ങൾക്ക് ഐശ്വര്യം വരുന്ന ഭൈരവറുണ്ട്. അതൊന്ന് സ്വർണ്ണ ആകർഷണ ഭൈരവർ, പണം വേണമാ? അപ്പോൾ സ്വർണ്ണ ആകർഷണ ഭൈരവർ വഴിവിട്ട പണം. എന്തോന്ന് സ്വർണ്ണ അങ്ങേരെ വാഹനം വന്ന് സ്വർണ്ണ പക്ഷി.
സ്വർണ്ണാകർഷണം.
ഇതൊക്കെ തമിഴ്നാട്ടിൽ തിരുവറ്റിയൂരിലിരിക്കുകയാണ്. ഇതൊക്കെ കേരളത്തിൽ കൊണ്ടുവരണം. അതാണ് എന്റെ ഐഡിയ. ഇതുപോലെ ഈ പ്രശ്നം വെച്ച് മാറാറൊക്കെ ഉണ്ടാവും ഏത് ഇത് സ്വർണ്ണ ആകർഷണം, അപ്പോൾ പണം വരുന്നുണ്ടല്ലോ. അപ്പോൾ ആ മന്ത്രത്തിൽ ശീഘ്രം സ്വർണം ദേഹി ദേഹി വശ്യം ഗുരു സ്വാഹ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇന്ത്യയിലെ എല്ലാ പെണ്ണുങ്ങൾക്കും ജുവൽസൊക്കെ ഒരുപാട് വേണമെങ്കിൽ ഭർത്താവിന്റെ അടുത്ത് പറഞ്ഞാൽ വാങ്ങിച്ചു തരില്ല. ഓ ഇങ്ങനെ മന്ത്രം പറഞ്ഞാൽ കാലഭൈരവർ കൊണ്ട് തരും. ഓം സ്വർണ്ണ ആകർഷണ ഭൈരവായ ധനധാന്യ വൃദ്ധിഹരായ ശീഘ്രം സ്വർണം ദേഹി ദേഹി വശ്യം ഗുരു സ്വാഹ. അപ്പോൾ സ്വർണ്ണ ആകർഷണ ഭൈരവറുണ്ട്. രണ്ടാമത് വന്ന് പല വാഹന അഷ്ട ഭൈരവറും 8 വാഹനങ്ങളുള്ള ഇതുകൾ വരുന്നു. അപ്പോൾ ആക്ച്വലി നെഗറ്റീവ് എനർജി പോകുന്നത് മാത്രമല്ല, ഐശ്വര്യം തരുന്ന ഭൈരവറുമുണ്ട്, പണം തരുന്ന ഭൈരവറുമുണ്ട്. അതുപോലെ എതിരികളെ അഴിക്കുന്ന കോർട്ട് കേസ് ഇതൊക്കെ വന്ന് സംഹാര ഭൈരവർ. ഇങ്ങനെ 64 പേരിലുള്ള ഭൈരവർ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും. അത് ആക്ച്വലി എനർജി ഔട്ട്ലെറ്റ്. എന്താണ് Energy outlet. നിങ്ങൾക്ക് ഏത് എനർജി ഔട്ട്ലെറ്റ് വേണമോ, നെഗറ്റീവ് എനർജിയെ ബ്ലോക്ക് ചെയ്യണമോ, അപ്പോൾ ഭൈരവ എടുത്ത് പോകണം. പണം വേണമോ, പത്മനാഭസ്വാമി വന്ന് നിങ്ങളുടെ സ്വാധിസ്ഥാനത്തിലുണ്ട്, അപ്പോൾ അവിടെ വിളിച്ചാൽ ഒരു പണം. ഇങ്ങനെ നമ്മുടെ എനർജിയാണ്. അപ്പോൾ വന്ന് എങ്ങനെ രൂപം പറ്റുമെന്ന് പറഞ്ഞാൽ ആ എനർജിയെ മുദ്രയും മന്ത്രങ്ങളും കൊണ്ട് ആധാരങ്ങൾ കണക്റ്റ് ആകുമ്പോൾ ഇതൊന്ന് പ്രൊജക്റ്റ് ആവും. അപ്പോൾ ഇത് വന്ന് ഭൈരവർ. ഇനി യോഗ ഇതിൽ വന്ന് രണ്ടാമത് ഹെൽത്ത് വേണമെങ്കിലും എന്തോന്ന് പറയുന്നത് എന്ന് വെച്ചാൽ ആയുർവേദ സെൻറ്ററിലൊക്കെ ഭൈരവരുടെ ഇത് എനർജി രുദ്രർ ആൻഡ് യമൻ എനർജി വേണം. അപ്പോൾ അത് വേണമെങ്കിൽ അതും ഭൈരവ എനർജിയാണ്. നെഗറ്റീവ് എനർജി ഇല്ല. അസുഖം വരുന്നത് എന്തിന്? ഇംബാലൻസ്, ഒരു positive ions and negative ions fighting, അല്ലെങ്കിൽ pro biotic and antibiotic fighting ആണ് അത് വരുന്നത്. അപ്പോൾ അതിൽ വന്ന് ഇതൊക്കെ രുദ്രരുടെ കാലഭൈരവരുടെ എനർജിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്യാൻ എന്തെന്ന് ഭൈരവർ എനർജിയാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഇങ്ങനെ ഭൈരവർ എന്ന് പറയുന്നത് ബടുക് ഭൈരവ, ബാലഭൈരവും, അടുത്തത് വന്ന് അഷ്ടഭൈരവർ, 8 പേരിരിക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. അത് കാലഭൈരവർ ഇതുണ്ട്. ഇതുപോക സ്വർണ്ണ ആകർഷണ ഭൈരവർ, അത് വന്ന് ഇതിനുള്ള ഇതുണ്ട്. ഇങ്ങനെ 64 ഭൈരവരും അവരുടെ ഇതിൽ ഉള്ള 64 ശക്തികളിലാണ് ഇതെല്ലാം വരുന്നത്. അതിൽ വന്ന് ഗംഗയും ഒന്നാണ്. ഗംഗയും 64 ഭൈരവ ശക്തിയിലും ഒന്നാണ്. അപ്പോൾ ഇതൊക്കെ എന്തെന്ന് വെച്ചാൽ ഈ എനർജി സെൻറ്റേഴ്സ് നമ്മൾ ഓൺ ചെയ്യുമ്പോൾ we can tap that positive energy for making change in life. Change. നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യവും ഉണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെ ഉണ്ടാതിരിക്കാം. ഞങ്ങൾ എതിരി അധികമായി പോയി, അപ്പോൾ അതിനെ എനർജി ചെയ്യുക. പണം ഇമ്മീഡിയറ്റാக വേണം, അപ്പോൾ അതിനുള്ളത് ചെയ്യുക. ഇത് എല്ലാത്തിനും ഈ 64 എനർജി ഔട്ട്ലെറ്റ്സ് അതിന്റെ എല്ലാം കണക്റ്റഡ് വിത്ത് your ആധാരാസ്. അപ്പോൾ അതിനെ നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്താൽ അത് വരും. അപ്പോൾ രൂപമൂർത്തം എന്ന് പറയുന്നത് പൂജ ചെയ്യാൻ ഒരു രൂപമൂർത്തം വേണം. അപ്പോൾ അതിന് രൂപമൂർത്തം ഫിലോസഫി വേണം, ഭൈരവ ബിയോണ്ട് സൗണ്ട്. അപ്പോൾ ഇത് ഭൈരവ എന്ന് പറഞ്ഞാൽ ഉജ്ജയിനിൽ പോയ വിക്രാന്ത് ഭൈരവ, ആര്? വിക്രമാദിത്യൻ വഴിപ്പെട്ട ഭൈരവ വിക്രാന്ത് ഭൈരവ. അത് വന്ന് കാശിയെ മാതിരി അവിടെ ഭൈരവ ഉണ്ട്. അത് ഭയങ്കര ഇതാണ്. പക്ഷെ ഭൈരവർ എന്ന് പറഞ്ഞാൽ അവിടെ എന്തോന്ന് കൊടുക്കുന്ന അറിയാമോ? ചാരായമാണ് കൊടുക്കുന്നത്, ബ്രാൻഡിയാണ് നൈവേദ്യം. ഉണ്ട് അയ്യോ ബ്രാൻഡിയാന്ന് പറഞ്ഞാൽ അവിടെ പല അത്ഭുതം എന്ന് വെച്ചാൽ ഇതിങ്ങനെ ഇത്രയേ ഉള്ളൂ, ഒരു തലയുടെ അളവേ ഉണ്ട്, ഇങ്ങനെ ആന്നിരിക്കും, അതിരിക്കും. നിങ്ങൾ ഒരു ഫുൾ ബാട്ടിൽ വിട്ടാലും കാണാതെ പോകുന്നു. പരിസരം നിൽക്കുന്ന എല്ലാവരും അവിടെ ബ്രാൻഡി കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് ഞാൻ ഡെയിലി ഒരു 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 5000 പേര് അവിടെ 5000 ബാട്ടിൽ കൊണ്ട് വിടുകയാണ്. ബാട്ടിൽ എവിടെ പോകുന്നു അറിഞ്ഞുകൂടാ. അപ്പോൾ ഇത് വന്ന് എന്തെന്ന് വെച്ചാൽ വെസ്റ്റേണേഴ്സ് ഉടനെ വന്നു, ഇതിൽ ഏതോ ഒരു ഇതിരിക്കുന്നു, അവർ ട്യൂബ് മാതിരി ഇട്ട് എവിടെയെങ്കിലും കൊണ്ട് വിടുന്നു, അല്ലാതെ എങ്ങനെ കാണാൻ പോകും? ഇങ്ങനെ പറഞ്ഞിട്ട് അവർ റിസർച്ച് ഉള്ള കുളമൊക്കെ നോക്കി, അടുത്തുള്ള കുളമൊക്കെ എവിടെ ഈ ആൾക്കാർ കാണുന്നില്ല. അപ്പോൾ ഇത് വന്ന് ഭൈരവർ എന്ന് വെച്ചാൽ അത് രജസിക് അപ്പോൾ രജസിക് ക്വാളിറ്റിയാണ് ഭൈരവ എന്നു കോപമൂർത്തം, ശിവന്റെ കോപ ഫൈറ്റിംഗ് മോഡിലുള്ള എനർജി. ഫൈറ്റിംഗ് മോഡിൽ മിലിറ്ററിയിൽ മുതലേ ഇപ്പം ഞങ്ങൾ ചാരായം വെച്ച് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് ഒരു രജസിക്, അതായത് ഡ്രിങ്ക്സ് വന്ന് ഹാട്ട് ഡ്രിങ്ക്സ് വന്ന് രജസിക്കാണ്. മറ്റേ ഇത് വന്ന് തമസിക്, അത് നമ്മുടെ ബീർ വേട്ട ഇതൊക്കെ തമസിക്, ഇത് രജസിക്. അപ്പോൾ ഇത് കയറാൻ ഇതാ നമ്മൾ നൈവേദ്യமாக കൊടുക്കുന്ന. പക്ഷെ അതിലുള്ള സീക്രട്ട് നിങ്ങൾ പറഞ്ഞാൽ അത് നൈവേദ്യം ചെയ്തെടുത്ത് കുടിച്ചാൽ കിക്ക് വരില്ല. നൈവേദ്യം ചിലർ പാതി വെച്ചിട്ട് അത് ഇപ്പോൾ ആരുടെ സയൻറ്റിഫിക്കായി വേണ്ടി എക്സ്പ്ലെയിൻ. ഇതാണ് സീക്രട്ട് എനർജി ഓഫ് നമ്മുടെ ഹിന്ദു ക്ഷേത്രത്തിലുള്ള അൺപാരൽഡ് എനർജി. അതിൻ്റെ സയൻസിൻ്റെ ഇതിൽ വന്ന് നിങ്ങൾക്ക് വന്ന് അപ്ലിക്കബിൾ ആകുന്നില്ല സയൻസെ കൊണ്ട് ഇപ്പം. അപ്പം ഈ എനർജി എല്ലാം total energy Natarajar. Total energy എന്തോന്ന് നടരാജറാണ്.
നടരാജർ.
ഇപ്പം നടരാജറിൽ നിന്ന് ക്രിയേറ്റീവ് എനർജി നിങ്ങൾക്ക് മറ്റേ ഡ്രമ്മിലുമുണ്ട്. വിഷ്ണു പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് രുദ്ര എനർജി, നിങ്ങൾ പറയുന്ന രുദ്ര എനർജി ഏത് ഫയർ എന്തെന്ന് വെച്ചാൽ ആലകാല ഫയർ എന്തോന്ന് ആർഡിനറി ഫയർ അല്ല. നിങ്ങൾക്ക് ആർഡിനറി ഫയറാണ് എല്ലാവർക്കും അറിയാം. ഇതൊരു ജ്യോതി, അത് എല്ലാ എല്ലാത്തെയും ഡീവാസ്റ്റിയേറ്റീവ് ഫയറാണ് ഇതെന്ന് അത് കാലാഗ്നി കാലം കാലായ എന്ന് പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ എന്തെന്ന് വെച്ചാൽ നിങ്ങൾ ജ്യോതി നിങ്ങൾ കാണുന്ന 150 ഡിഗ്രി സെൻറ്റിഗ്രേഡിലാണ് ഫ്ലെയിം വരുന്നത്. അതിൻ്റെ താഴെയും വരില്ല. 2 ലക്ഷം ഇതെന്ന് വെച്ചാൽ ഫയറെ കാണാൻ പറ്റില്ല, പക്ഷേ എല്ലാം ഡിസോൾവ്ഡ് ഇൻടു എനർജി. അപ്പോൾ ആ ഫയറാണ് ഈ രുദ്ര എനർജി. അതിൻ്റെ ഒരു സബോർഡിനേറ്റ് എനർജിയാണ് കാലഭൈരവ. മനസ്സിലായ? അപ്പോൾ കാലഭൈരവർ. അപ്പോൾ അതിൻ്റെ ശേഷം അതിനവിടെ ഹയർ എനർജി മഹേശ്വരൻ ഇരിക്കുന്നു, അതിനവിടെ ഹയർ എനർജി സദാശിവൻ ഇരിക്കുന്നു. ഇങ്ങനെ ഒരു എനർജി ഇത് പോകുന്നതാണ്. അപ്പം മണിപൂരകത്തിലിരിക്കുന്ന എനർജി തന്നെ തിരുവണ്ണാമലയിൽ ഫയറായിരിക്കുന്നു, തിരുവണ്ണാമലയിൽ ഫയറായിരിക്കുന്നു. അപ്പോൾ അത് വന്ന് എന്ത് Kalabhairavan Rudra, they are above Brahma and Vishnu, 3 in 1 energy. അതുകൊണ്ടാണ് ഇതിലാണ് ദത്താത്രേയായിട്ട് വഴിപെടുന്നല്ലോ. 3 തലയിൽ, ഒന്ന് ക്രിയേറ്റീവ് എനർജി, ഒന്ന് പ്രിസർവ് ചെയ്യുന്ന ഡിസൊല്യൂഷൻ. അത് ഡിസൊല്യൂഷൻ സെക്ഷനിൽ രുദ്ര ആൻഡ് കാലഭൈരവ വരുന്നുണ്ട്. Okay, thank you.
Thank you Guruji. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.